പിന്നെ നിന്റെ തന്തയാണോടാ വിളിച്ചത് എന്ന് ചോദിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്ത് തെറ്റാണുള്ളത്? എനിക്ക് തോന്നുന്നില്ല. തന്തമാരെ പറയരുത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാനല്ല വിളിച്ചതെന്ന് പറയുമ്പോ പിന്നെ ആരാ വിളിക്കേണ്ടത്? പിന്നെ ആരാ വിളിക്കേണ്ടത്? പിന്നെ തന്തയല്ലാതെ പിന്നെ ആരാ വിളിക്കേണ്ടത്? ഉളുപ്പില്ലാതെ പറയാണ് ചെറ്റ. എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. മുൻകൂട്ടി അറിവില്ലാതെ ആദിലയും നൂറയും നിന്റെ ഈ കൊണച്ച വീട്ടിലേക്ക് വരികയാണല്ലോ. എടോ, പൈസ ഉണ്ടായാലേ ഒരു കാര്യമില്ല. ചത്ത് നാളെ പോകുമ്പോ നീ നിന്റെ കൊട്ടാരം കൊണ്ട് പോകില്ല. ഓർമ്മിക്കണം കേട്ടോ. ചത്തു പോകുമ്പോ കൊണ്ടുപോകില്ല കൊട്ടാരം, കൊണ്ടുപോകില്ല ഈ ആർഭാടങ്ങൾ, കൊണ്ടുപോകില്ല നിന്റെ സ്വർണം. ഓർമ്മിക്കണം ഫൈസലെ, ഓർമ്മിക്കണം. അഹമ്മദ് ഖാ ഒന്ന് പറഞ്ഞു കൊടുക്കണം അനന്തരവന് കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുക്കണം അനന്തരവന്. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളൊക്കെ ആദരിക്കുന്ന, ഇപ്പോഴും ആദരിക്കുന്ന, ഇപ്പോഴും ആദരിക്കുന്ന ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അനന്തരവൻ ഇമ്മാതിരി ചെറ്റ പരിപാടി നടത്തുമ്പോ പറയാതിരിക്കാൻ കഴിയില്ല അഹമ്മദ് ഖാ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദിലയും നൂറയും എന്റെയും മക്കളാണ്, ഈ കേരളത്തിന്റെ മക്കളാണ് അവര്. അവരെ മാറ്റി നിർത്താൻ, അവരെ മാറ്റി നിർത്തുമ്പോൾ മാറ്റി നിർത്തുകയല്ല, അവരെ അവഹേളിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു പരിപാടിക്ക് നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ വന്നിട്ട് പിറ്റേ ദിവസം പൊതുസമൂഹത്തോട് പറയാണ് ഇവര് എന്താ പറയാ വിളിക്കാതെ വന്നവരാണെന്ന്. ഇത്രമേൽ അപഹാസ്യമായ ഒരു കാര്യമുണ്ടോ? ഏതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, ഇവർ ചെയ്യേണ്ടത് ആ തിന്ന ഭക്ഷണത്തിന്റെ പൈസ ഇയാൾക്ക് അയച്ചു കൊടുക്കണം. അവിടെ നിന്ന് തിന്ന ഭക്ഷണത്തിന്റെ പൈസ ഈ പറയുന്ന ചറ്റ മുതലാളിക്ക് അയച്ചു കൊടുക്കണം എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ഞാൻ പറയുന്നത് അതല്ല ചെയ്യേണ്ടത്. ആദിലയും നൂറയും അണ്ണാക്ക് കൈയിട്ടിട്ട് ഛർദ്ദിക്കണം. ആദിലയും നൂറയും അണ്ണാക്ക് കൈയിട്ട് ഛർദ്ദിക്കണം. ഇനി ആ സ്റ്റേജ് കഴിഞ്ഞു പോയെങ്കിൽ ഇവരുടെ അപ്പി ഉണ്ടല്ലോ, അത് വാഴയിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ തേക്കിന്റെ ഇലയിൽ പൊതിഞ്ഞ്, അത് മെയ്തീനോട് ചോദിച്ചാൽ കിട്ടും, തേക്കിന്റെ ഇലയിൽ പൊതിഞ്ഞ് കൊണ്ട് ചെല്ലണം കൊട്ടാരത്തിലേക്ക്. AK ഫൈസലിന്റെ ഊൺമുറിയിലേക്ക് അത് വലിച്ചെറിയണം കേട്ടോ. അത്തരമൊരു സിനിമാ രംഗം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അത്തരമൊരു സിനിമാ രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. തേക്കിന്റെ ഇലയിൽ പൊതിഞ്ഞ അമേദ്യം ആ തീന്മേശയിലേക്ക് വലിച്ചെറിയുന്ന ഒരു രംഗം കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ. ആദിലയും നൂറയും ചെയ്യേണ്ടത് അതാണ്. ഫൈസൽ മുതലാളിയുടെ മുഖത്തേക്ക് വലിച്ചെറിയണം, വലിച്ചെറിയണം. ഇന്നാ കൊണ്ടുപോയി ഇത് തിന്നണോ ചറ്റേ എന്ന് പറയണം ഇവര് കേട്ടോ, എന്ന് പറയണം, പറഞ്ഞിരിക്കണം. പക്ഷെ ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ എനിക്ക് പറയാം, അങ്ങനെ ചെയ്താലെങ്കിലും ഈ ചറ്റ പഠിക്കോ? പഠിക്കോ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഇയാൾ പറയുന്ന വേറെ കാര്യമുണ്ട് കേട്ടോ. അത് കേൾക്കണം. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും, ശ്രദ്ധിക്കണേ, പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ, ആ പെൺകുട്ടികളെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. ഇയാൾ എന്തൊക്കെ തോന്നിയാസാ പറയുന്നത്? എന്ത് തോന്നിയാസാ ഇയാൾ പറയുന്നത്? എന്ത് ചട്ടത്തിലാണ് ഇയാൾ പറയുന്നത്? ഒന്ന് നോക്കൂ. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചത്രേ. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങൾ നിർണ്ണയിക്കാൻ ഇയാൾ ആരപ്പാ? ഈ കോപ്പൻ ആരാ?
പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങൾ നിർണ്ണയിക്കാൻ ഈ പറയുന്ന ഫൈസലെ നീ ആരാണോ? പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങൾ നീ ആരാണോ നിശ്ചയിക്കുന്നത്? ഉളുപ്പ് വേണ്ടടോ, ഉളുപ്പ്. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങൾ അത്രേ. പൊതുസമൂഹത്തിന് എന്ത് സദാചാര മൂല്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നീ നിർണ്ണയിക്കാനായിട്ടില്ലടോ കോപ്പേ. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചത്ര ഈ പെൺകുട്ടികളെ. ഈ പെൺകുട്ടികൾ എന്താണോ വെല്ലുവിളിച്ചത്? പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികൾ, അവർ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ ഇവിടെ ജീവിക്കുന്നു, സ്വയം തൊഴിലെടുത്ത് ജീവിക്കുന്നു. കട്ട് ജീവിക്കുകയല്ല കേട്ടോ, കട്ട് ജീവിക്കുകയല്ല, ഇവർ അഭിമാനത്തോടെ തൊഴിലെടുത്ത് ജീവിക്കുകയാണ് രണ്ട് പെൺകുട്ടികൾ കേട്ടോ. എന്നിട്ട് സദാചാരത്തെ പറ്റി പറയാൻ പോകുന്നത് ഞാൻ അധികം പറയുന്നില്ല കേട്ടോ. നീ അവിടെ വിളിച്ചു വരുത്തിയ ആൾക്കാരുടെ സദാചാര മൂല്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല, പറയുന്നില്ല ഫൈസലേ, പറയുന്നില്ല കേട്ടോ. പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും, സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ചതായ എന്താണോ പ്രശ്നം? സ്വന്തം മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കളെ ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാൽ മാതാപിതാക്കൾ പറയുന്നത് മുഴുവൻ കെട്ടടിമകളായി ഇരിക്കുന്നവരെ നീയൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. മാതാപിതാക്കളാണെങ്കിലും തെറ്റ് തെറ്റ് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയുകയും സ്വന്തം നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്നവരാണ് പുതിയ തലമുറ കേട്ടോ ഫൈസലെ. അല്ല മാതാപിതാക്കളെ, നീ എന്നാ LKG കുട്ടികളാണോ ഇവര്? LKG കുട്ടികളാണോടോ ഇവര്? മാതാപിതാക്കൾ പറഞ്ഞ് കേട്ടില്ല അത്രേ. 18 വയസ്സ് പൂർത്തിയായ രണ്ട് പെൺകുട്ടികൾ, സ്വന്തം തൊഴിലെടുക്കുന്ന പെൺകുട്ടികൾ, ഇവരിനി ഇവരുടെ മാതാപിതാക്കൾ പറയുന്നത് കേട്ട് ജീവിക്കണമെന്ന് നിന്നോട് ആരോട് പറഞ്ഞത്? നീ ആരാണോടോ? നീയാണോ ഇവിടെ സദാചാര മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന കോപ്പൻ? മാതാപിതാക്കൾ പറഞ്ഞത് കേട്ടില്ലത്രേ. മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചു. നിന്റെ അവിടെ വന്ന ആൾക്കാർ മുഴുവനും മാതാപിതാക്കളെ എന്താ പറയാ ധിക്കരിക്കാത്തവരായിരുന്നു. അങ്ങനെയാണോ നീ അവിടേക്ക് ക്ഷണിച്ചത് ആൾക്കാരെ? നിന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുമ്പോ നീ ചോദിച്ചിരുന്നോ മാതാപിതാക്കളെ അനുസരിക്കുന്നവർ മാത്രം വന്നാൽ മതി കേട്ടോ, മാതാപിതാക്കളെ അനുസരിക്കുന്നവർ മാത്രം വന്നാ മതി ട്ടോ എന്ന് പറഞ്ഞിട്ടാണോടോ ഫൈസലെ നീ അവിടെ നിന്റെ വീട്ടല്ല നിന്റെ കൊട്ടാരത്തിലേക്ക് നീ ക്ഷണിച്ചത്? ഈ രണ്ട് പെൺകുട്ടികൾ മാതാപിതാക്കളെ ധിക്കരിച്ചത്രേ. ഉളുപ്പില്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഈ കനകാസനൻ. പണ്ടുള്ളവർ പറഞ്ഞത്ര ശരിയാണ്, സ്വർണം കൊണ്ട് ആസനം മൂടിയാൽ ഈ ഉളുപ്പില്ലായ്മ മറക്കുമത്രേ. വേണ്ട ഫൈസലെ, വേണ്ട കേട്ടോ, വേണ്ട. നിന്റെ പണവും നിന്റെ ഈ പൊങ്ങച്ചവും നിന്റെ അരിപ്രാഞ്ചിത്തൊക്കെ ഉണ്ടല്ലോ, അരിപ്രാഞ്ചിത്തല്ല സ്വർണ്ണപ്രാഞ്ചിത്തൊക്കെ, അതാ കൊട്ടാരത്തിൽ ഉള്ളിൽ വെച്ചാൽ മതി, പുറത്തേക്ക് എടുക്കരുത് കേട്ടോ, പുറത്തേക്ക് എടുക്കരുത്. ഇത് കേരളമാണ്, ഇത് കേരളമാണ് കേട്ടോ. ഇവിടെ കുറെ സുഡാപ്പികളുടെ വാക്ക് കേട്ടിട്ടെ നിന്റെ സ്വർണ്ണാഭരണശാലയിൽ സ്വർണം വാങ്ങാൻ വേണ്ടി വരുന്നത് ഇവിടുത്തെ സുഡാപ്പികൾ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഇസ്ലാമിക ഭീകരന്മാർ മാത്രമല്ല കേട്ടോ. ഇസ്ലാമിക ഭീകരന്മാരുടെ ഇസ്ലാമിക തീവ്രവാദികളുടെ വാക്ക് കേട്ടിട്ട് നീ ഇമാതിരി പോസ്റ്റ് ഇട്ടാലുണ്ടല്ലോ പൂട്ടി പോകും മോനെ. നിന്റെ മറ്റേ മലബാർ ഗോൾഡും അതിന്റെ ഞാൻ പറയുന്നില്ല ബാക്കി കേട്ടോ.
ഞാൻ വീണ്ടും പറയാണ്, അഹമ്മദ് കാ, നിങ്ങളെ മരുമോനെ നിലക്ക് നിർത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇത്രയും 10-30 വർഷം അധ്വാനിച്ച് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ മലബാർ ഗോൾഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ അല്ല, ഞങ്ങളുടെ സ്ഥാപനമാണ്. ഞങ്ങളുടെ മലയാളികളുടെ അഭിമാന സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. അത് ഈ ചട്ട നശിപ്പിക്കും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അനന്തരവന്, ഇമ്മാതിരി ചട്ടത്തരം ചെയ്യരുത് എന്ന് കേട്ടോ. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും, സമൂഹ മധ്യത്തിൽ താറടിക്കുന്ന തറയെ മാതാപിതാക്കളെ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുകയാണത്ര ഇയാള്. പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകിയത്രേ. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന അറിയോടോ നിനക്ക്? ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് മലയാളത്തിന്റെ നമ്പർ 1 ചാനലാണ് അല്ലേ? ആ ഏഷ്യാനെറ്റിലെ ഏറ്റവും ഏറ്റവും ജനപ്രിയ പരിപാടിയായിരുന്നു ബിഗ് ബോസ്. ആ ബിഗ് ബോസില് ജനലക്ഷങ്ങൾ നെഞ്ചേറ്റിയ കേരളത്തിന്റെ പ്രിയങ്കരികളാണ് ഇവര് കേട്ടോ. എന്നിട്ട് പറയാണ് എന്താണ്? പുതുതലമുറക്ക് തെറ്റായ സന്ദേശം. എന്ത് തെറ്റായ സന്ദേശമാണോ പുതുതലമുറക്ക് ഈ പെൺകുട്ടികൾ നൽകിയത്? സ്വന്തം അധ്വാനിച്ച് ജീവിക്കുക, സ്വന്തം അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത് എന്ത് തെറ്റായ സന്ദേശമാണോ? പരസ്പരം പ്രണയിക്കുക എന്നുള്ളത് എന്ത് തെറ്റായ സന്ദേശമാണോ? ആണും പെണ്ണും മാത്രമേ പ്രണയിക്കാൻ പാടുള്ളൂ എന്നും ആണും പെണ്ണും മാത്രമേ ഒരുമിച്ച് ജീവിക്കാൻ പാടുള്ളൂ എന്ന് ഏത് കിതാബിലാണോ എഴുതി വെച്ചത്? അങ്ങനെ ഇങ്ങനെ ആ കിതാബ് ചുടേണ്ട സമയം എന്നോ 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 അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഫൈസലെ മനസ്സിലാക്കിക്കോ. നിന്റെ കിതാബല്ല, നിന്റെ കുത്താബിലെ ഇമ്മാതിരി തോന്നിവാസങ്ങള് നീ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ വലിയ ആളാകാൻ വേണ്ടി പറയരുത് കേട്ടോ. പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. അതൊക്കെ നിനക്ക് മുഖവിലക്കെടുക്കാൻ കേട്ടോ അല്ലെ? അതൊക്കെ നീ മുഖവിലക്കെടുക്കുന്നു. പേടിച്ചിട്ടാണോ? നീ സുഡാപ്പികളെ പേടിച്ചിട്ടാണ്. നീ വിചാരിക്കും ഈ സുഡാപ്പികളോട് കളിച്ചാൽ നിങ്ങളുടെ ഈ സ്വർണ്ണാഭരണ ബിസിനസ് പൊട്ടിപ്പോകുമെന്ന്. വേണ്ട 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 എന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, തമാശയാണ്, അവസാനം കോമഡി പറയാണ് മൂപ്പര്. മൂല്യങ്ങൾ, മൂല്യങ്ങളല്ല, മൂലമാണ്. മൂലത്തിൽ സ്വർണം ഒളിപ്പിച്ചവരാണ്. മൂലത്തിൽ സ്വർണം ധരിച്ച് നടക്കുന്ന ഈ ചട്ടയാണ് പറയുന്നത്. മൂല്യങ്ങൾ, ഇപ്പം മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഇത് ചെയ്യുന്നത്. മൂല്യങ്ങൾ തേങ്ങയാണ്. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദമറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയാണത്രേ ഈ പറയുന്ന അധമൻ. ചെടോ, നീ ക്ഷമ ചോദിക്കേണ്ടത്, കാലിൽ വീണ് മാപ്പിരക്കേണ്ടത് ഈ രണ്ട് പെൺകുട്ടികളോടാണ് കേട്ടോ. ഈ പറയുന്ന ആദിലയോടും നൂറയോടും നീ ഇന്നല്ലെങ്കിൽ നാളെ ക്ഷമ ചോദിച്ചില്ല എങ്കിൽ മോനെ, പൊന്നു മോനെ ഫൈസലെ, നിന്റെ മലബാർ ഗോൾഡും നിന്റെ മലബാർ ഡയമണ്ട്സും ഒക്കെ ഉണ്ടല്ലോ. ഇവിടത്തെ പുതിയ തലമുറ എന്ന് പറയുന്നത് നിന്റെ സുഡാപ്പികൾ മാത്രമല്ല കേരളത്തിലുള്ളത് കേട്ടോ, ഓർമ്മിച്ചോണം. സുഡാപ്പികൾ മാത്രമല്ല കേരളത്തിലുള്ളത് എന്ന് ഓർമ്മിച്ചോളണം പൊന്നു മോനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട അഹമ്മദ് ഖാൻ ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞില്ല എങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് എന്നുള്ള ഒരൊറ്റ ബോധ്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ ആദിലയെയും നൂറയെയും എനിക്ക് ഒരു പരിചയമില്ല, പക്ഷെ ആ രണ്ട് പെൺകുട്ടികളും എന്റെ സ്വന്തം മക്കളെ പോലെ എനിക്ക് പ്രിയങ്കരികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അനന്തിരവനെ കുറിച്ച് ഇത്രയും പരുഷ വാക്കുകൾ പറഞ്ഞതിൽ എനിക്ക് അഹമ്മദ് ഖാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ക്ഷമയാചിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നന്ദി, നമസ്കാരം. സ്വർണം ആസനത്തിൽ അണിയുന്ന ആളുകളെ നമ്മളധികം കണ്ടിട്ടില്ല. അരയിൽ സ്വർണം, അരഞ്ഞാണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ആസനത്തിനകത്ത് സ്വർണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ ഓർമ്മയിൽ വരിക ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന ആൾക്കാരാണ്. സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന ആൾക്കാർ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വർണം ചെറിയ ഉണ്ടകളാക്കി അവരുടെ ആസനത്തിനുള്ളിൽ തിരുകിയിട്ട് ആണ് കൊണ്ടുവരുന്നത് എന്ന് പത്ര റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ നാട്ടിലെ ചില മുതലാളിമാരുണ്ടല്ലോ, ഈ നാട്ടിലെ ചില മുതലാളിമാർ, അവരെ മതലാളിമാർ എന്നും പറയാം കേട്ടോ. ആ മുതലാളിമാരെ മുതലാളി എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് മതലാളി എന്നാണ്. മതത്തെ ലാളിക്കുന്നവർ, മതത്തിലെ തീവ്രവാദികളെ ലാളിക്കുന്ന ചിലർ, അവർ അവരുടെ ഈ സ്വർണം അവർ ധരിക്കുന്നത് എവിടെയാണെന്നറിയോ? അവരുടെ ആസനത്തിലാണ്. അങ്ങനെ ആസനത്തിൽ ധരിക്കുന്ന അത്തരം മുതലാളിമാരെ പറ്റി പറയുന്ന പേരാണ് കനകാസനൻ എന്ന്. കനകസിംഹാസനത്തിൽ, അങ്ങനെ പാട്ട് കേട്ടില്ലേ നിങ്ങള്? കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ ചുംബനോ എന്ന്. അത് കനകസിംഹാസനമാണ്. ഇതങ്ങനെയല്ല, ഇത് കനക ആസനം. അങ്ങനെ ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കനക ആസന മതലാളിയെ പറ്റിയാണ് കേട്ടോ. കനക ആസന മതലാളി ആരാണ് ആ കനക ആസന മതലാളി എന്ന് പറയുന്നതിന് മുമ്പ് ഞാനൊരു ക്ഷമാപണം നടത്തുകയാണ് കേട്ടോ. കേരളത്തിലെ നമ്പർ 1 ജ്വല്ലറി ഗ്രൂപ്പായ Malabar gold and diamonds. Malabar gold and diamonds നമുക്കൊക്കെയും പ്രിയങ്കരമായ പ്രിയങ്കരമായ ജ്വല്ലറിയാണ് കേട്ടോ. നമ്മൾ വിശ്വസിക്കുന്നു അവിടെ നിന്ന് സ്വർണം വാങ്ങിയാൽ വലിയ തട്ടിപ്പുകളൊന്നും ഉണ്ടാവില്ല, എന്താ പറയാ, നമുക്ക് ബില്ല് അവർ തരും, അതല്ലാത്ത രീതിയിലുള്ള GST വെട്ടിപ്പൊന്നും അവിടെ നടത്താറില്ല എന്നൊക്കെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അത് നമ്മളെ രക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്വർണം വാങ്ങാൻ വേണ്ടി പലപ്പോഴും മലബാർ ഗോൾഡിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് സ്വർണം വാങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് മലബാർ ഗോൾഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് MP Ahmed ആണ് കേട്ടോ. മുതലാളിമാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതലാളിമാർ മുതലാളിമാരാകും. അവരുടെ ആസനത്തിൽ അവർ സ്വർണം പൊതിയും. അങ്ങനെ സ്വർണ്ണക്കുണ്ടികളുമായി നടക്കുന്ന മുതലാളിമാർ ഒരുപാടുണ്ട്. പക്ഷെ MP Ahmed എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മാന്യനായ ഒരു ബിസിനസ് സംരംഭകനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു 1996 കാലഘട്ടത്തിലാണ്, ഏതാണ്ട് ഒരു 30 വർഷങ്ങൾക്കപ്പുറമാണ് ഈ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന സ്വർണ്ണാഭരണ ശൃംഖലക്ക് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത് കേട്ടോ. അതിന് തുടക്കം കുറിച്ച വ്യക്തിയുടെ പേരാണ് MP Ahmed. ഞാൻ ഇന്നും ഇപ്പോഴും ഈ നിമിഷവും ഈ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ആദരിക്കുന്ന വിവിധങ്ങളായ അല്ലെങ്കിൽ വ്യത്യസ്ത തലങ്ങളിലുള്ള സംരംഭകർ, വ്യവസായ പ്രമുഖരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് MP അഹമ്മദിനെയാണ്. പലവട്ടം അഹമ്മദുമായി സംസാരിച്ചിട്ടുണ്ട്, അഹമ്മദുമായി ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ഞാൻ കേരളകൗമുദിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് നിരവധി തവണ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവരുടെ ഈ കാക്കഞ്ചേരിയിൽ അവരുടെ ഒരു ആഭരണ നിർമ്മാണ യൂണിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെതിരെ അവർ നാട്ടുകാർ പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ നടത്തിയപ്പോൾ അത് അവിടെ സന്ദർശിക്കുകയും എന്താണ് അവിടുത്തെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുകയും ഒരു വ്യവസായ സംരംഭം തുടങ്ങേണ്ടത് ആ നാട്ടിലൊരു ആവശ്യമാണ്, ഇവർ പറയുന്ന പോലെ അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ അല്ലെങ്കിൽ ഇതിനെതിരെ സമരം ചെയ്യുന്നവർ പറഞ്ഞതുപോലെ ഇതൊരു അത്രമാത്രം ഭീകരതയുള്ള മാലിന്യങ്ങളും ഒന്നും അവിടുന്ന് വരുന്നില്ല എന്ന രീതിയിലൊക്കെ ഞാൻ റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ നാട്ടിലെ സമരം ചെയ്യുന്ന സഖാക്കൾ ഉൾപ്പെടെയുള്ള ആ നാട്ടുകാർ മുഴുവൻ എനിക്കെതിരെ തിരിഞ്ഞ സംഭവമൊക്കെ പണ്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് MP Ahmed എന്ന് പറയുന്ന ആ വ്യവസായ പ്രമുഖനെ ഞാൻ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ ക്ഷമ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, അഹമ്മദ് കാ, നിങ്ങളുടെ സഹോദരിയുടെ മകൻ, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങളുടെ സഹോദരിയുടെ മകനുണ്ടല്ലോ AK Faisal എന്ന് പറഞ്ഞൊരു മുതല്, ആ AK ഫൈസലിനെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പടിയിറക്കിയില്ലെങ്കിലുണ്ടല്ലോ അഹമ്മദ് കാ, നിങ്ങളുടെ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഒരു മനുഷ്യനും കയറാതാകും കേട്ടോ. കാരണം ഇന്ന് ലോകത്തിലെ നമ്പർ 1 ജ്വല്ലറികൾ, എനിക്ക് തോന്നുന്നു ഒരു 10 ജ്വല്ലറികളിൽ എടുത്താൽ വേണ്ട, ലോകത്തിലെ ഒരു 5 ജ്വല്ലറികൾ എടുത്താൽ അതിലൊരു ജ്വല്ലറി മലബാർ ഗോൾഡ് ആയിരിക്കും കേട്ടോ. ആ മലബാർ ഗോൾഡിന്റെ സ്വർണ്ണപ്രഭ മുഴുവൻ നശിപ്പിച്ച AK Faisal എന്ന് പറയുന്ന ഫൗണ്ടർ ഡയറക്ടർ എന്നാ പറയുന്നത് കേട്ടോ. ഈ അഹമ്മദ് സാഹിബിന്റെ സഹോദരിയുടെ മകൻ, അയാൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഏറ്റവും വലിയ പാതകം, ഈ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു പാതകത്തെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളത് അറിഞ്ഞിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ, ഇത് സംബന്ധിച്ച വിവാദങ്ങൾ ഒക്കെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന AK Faisal, Ahmed കയുടെ സഹോദരി പുത്രനായ AK Faisal എന്ന് പറയുന്നത് ഒന്നാം നമ്പർ പ്രാഞ്ചിയാണ്. നമുക്കറിയാലോ, പ്രാഞ്ചിയേട്ടന്മാർ ഒരുപാടുണ്ട്, അരിപ്രാഞ്ചിമാർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു സ്വർണ്ണപ്രാഞ്ചിയാണ്. സ്വർണ്ണപ്രാഞ്ചിയായ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന മുതലാളിയല്ല, മുതലാളി ചെയ്ത ഒരു ക്രൂരകൃത്യത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കഥയാണ് കേട്ടോ. അയാളൊരു കൊട്ടാരം ഉണ്ടാക്കുന്നു. അയാൾ കൊട്ടാരം ഉണ്ടാക്കട്ടെ, ആ ഒരു വിയോജിപ്പുമില്ല. അയാൾ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അയാളൊരു സ്വർണ്ണ ബിസിനസ് നടത്തുന്നു. സ്വർണ്ണ ബിസിനസ് നടത്തുമ്പോൾ കോടികൾ കോടികൾ അയാൾക്ക് കിട്ടും. കോടികൾ അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളൊരു കൊട്ടാരമുണ്ടാക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. അയാളൊരു കൊട്ടാരമുണ്ടാക്കി. ആ കൊട്ടാരത്തിന്റെ ഈ എന്താ പറയാ അതിന്റെ ഗൃഹപ്രവേശ ചടങ്ങ്, കൊട്ടാരപ്രവേശ ചടങ്ങിലേക്ക് കേരളത്തിലെയും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ലോകത്തിലെ സെലിബ്രിറ്റികളെ മുഴുവൻ ഇയാൾ ക്ഷണിക്കുകയാണ്. സിനിമാ താരങ്ങള്, ആത്മീയ നേതാക്കന്മാര്, രാഷ്ട്രീയ നേതാക്കന്മാര് എന്ന് തുടങ്ങി എല്ലാവരും വരികയാണ് കേട്ടോ. കാരണം അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. എന്ന് പറഞ്ഞാൽ ഈ VIP-കളെ, സെലിബ്രിറ്റികളെ ഒക്കെ ഒരു വിവാഹത്തിലേക്കോ അല്ലെങ്കിൽ ഈ ഗൃഹപ്രവേശന ചടങ്ങിലേക്കോ ഒക്കെ വിളിക്കും. അപ്പൊ നാട്ടുകാർ വിചാരിക്കും ഈ പറയുന്ന ഓ വലിയ ആൾക്കാരൊക്കെ ഇവരുടെ ഫ്രണ്ട്സ് ആണല്ലോ എന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നാണം കെട്ടൊരു പരിപാടിയാണ് കേട്ടോ, വൃത്തികെട്ട പരിപാടിയാണ്, ചെറ്റ പരിപാടിയാണ്. അപ്പൊ ഈ പറയുന്ന കനകാസനനായ ഈ ഫൈസൽ മുതലാളി എന്ന് പറയുന്ന ആ ആസനത്തിൽ സ്വർണം വെച്ചിട്ട് അതിന്റെ തിളക്കം കൊണ്ട് ശോഭിക്കുന്ന ഈ AK Faisal ചെയ്തത് അയാളുടെ കൊട്ടാരത്തിലേക്ക് ഇയാൾ ഇങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികളെ വിളിച്ചു കേട്ടോ. സെലിബ്രിറ്റികളൊക്കെ വിളിച്ചപ്പോ അതിൽ രണ്ടു പെൺകുട്ടികളെ, കേരളത്തിന്റെ എന്താ പറയാ പ്രിയങ്കരികളായ, കേരളത്തിന്റെ പ്രിയങ്കരികളായ രണ്ട് പെൺകുട്ടികളെ, ആ രണ്ട് പെൺകുട്ടികളെ ഈ ഫൈസൽ എന്ന് പറയുന്ന AK Faisal എന്ന് പറയുന്ന ഈ ചെറ്റയുണ്ടല്ലോ അപമാനിച്ചു വിട്ടു. നമ്മളൊന്ന് ആലോചിക്കണം. നമ്മുടെ ഒരു ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ട് രണ്ട് പെൺകുട്ടികൾ വരികയാണ്. ആ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് പിറ്റേ ദിവസം അവരെ ഞാൻ ക്ഷണിക്കാതെ കയറി വന്നവരാണ്, ഞാൻ ക്ഷണിക്കാതെ കയറി വന്നവരാണ് ഇവർ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. അതായത് ഈ ഞാൻ പറയാം, ഈ രണ്ട് പെൺകുട്ടികൾ എന്ന് പറയുന്നത് ഞാൻ അവരുടെ പേര് പറഞ്ഞിട്ടില്ല, ആദിലയും നൂറയും. ഒരുപക്ഷെ മലയാളത്തിലെ TV ചാനലുകൾ കാണുന്ന, പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിന്റെ ഈ കഴിഞ്ഞ ബിഗ് ബോസിന്റെ 7th season അല്ലെ, ബിഗ് ബോസിന്റെ 7th സീസണിൽ കപ്പ് നേടിയത് അനുമോളായിരുന്നു. കപ്പ് നേടിയത് അനുമോളായിരുന്നു. രണ്ടാം സ്ഥാനം നേടിയത് അനീഷ് ആയിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അനുമോളും അനീഷും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടാൻ പോകുന്നത് ആദിലയും നൂറയുമാണ് എന്ന്. കാരണം ബിഗ് ബോസില് അതിഥികളായെത്തിയ, അതിഥികളല്ല, അതിലെ മത്സരാർത്ഥികളായെത്തിയ രണ്ട് പെൺകുട്ടികളായിരുന്നു ആദിലയും നൂറയും. ഇവർ പരസ്പരം പ്രണയിക്കുന്നവരാണ്, ഇവർ പരസ്പരം പ്രണയിച്ചവരാണ്, ഇവർ ഒരുമിച്ച് ജീവിക്കുന്നവരാണ് കേട്ടോ. ഒരുമിച്ച് ജീവിച്ച ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ സ്വർഗ ദമ്പതികളെന്ന് നമുക്കിവരെ വിളിക്കാം. ഒരു ആ രീതിയിൽ സ്വർഗ ദമ്പതികളായ എന്ന് അറിയപ്പെടുന്ന ആദിലയും നൂറയും. അത് അവരുടെ പ്രശ്നമാണ്, അത് അവരുടെ പ്രശ്നമാണ്. ആർ ആർക്കൊപ്പം ജീവിക്കണം, ആര് ആർക്കൊപ്പം ജീവിക്കണം എന്ന് ഈ നാട്ടിലെ പ്രായപൂർത്തി വന്ന ഓരോ പുരുഷനും ഓരോ സ്ത്രീക്കും തീരുമാനിക്കാം. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ ഇവരായിരുന്നു കേട്ടോ. പൂമ്പാറ്റകൾ എന്നാണ് അവരെ വിളിച്ചിരുന്നത് കേട്ടോ. പൂമ്പാറ്റകൾ. ആ മത്സരത്തിൽ പങ്കെടുത്ത പലർക്കും ഇരട്ടപ്പേരുകൾ വിളിക്കുന്ന ഒരു പരിപാടി അതിലുണ്ടായിരുന്നു. ഇരട്ടപ്പേരുകൾ ഉണ്ടാക്കുന്ന പരിപാടി. ആ പരിപാടിയിൽ ചില മത്സരാർത്ഥികൾ എതിർ മത്സരാർത്ഥികളെ സെപ്റ്റിക് ടാങ്ക് എന്ന്, ചൊറിയൻ പുഴു എന്നൊക്കെ വിളിച്ചപ്പോൾ ഈ പെൺകുട്ടികൾ വിളിച്ചത് എന്താണെന്നറിയോ? ഈ പെൺകുട്ടികൾക്ക് ഇട്ട ഇരട്ട പേര് പൂമ്പാറ്റകൾ എന്നായിരുന്നു. പൂമ്പാറ്റകളെ പോലെ പാറി നടന്നിരുന്ന ആദിലയും നൂറയും. ഒരുപക്ഷെ അവരായിരുന്നു കപ്പ് കൊണ്ടുവരുന്നത്. അനുമോൾക്ക് പകരം ആ 7th സീസണിലെ ബിഗ് ബോസ് കപ്പ് 50 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒന്നാം സ്ഥാനത്തിന് അർഹയാകേണ്ടിയിരുന്നത് ഒരുപക്ഷെ ആദിലയോ അല്ലെങ്കിൽ നൂറയോ ആകുമായിരുന്നു. പക്ഷേ അതിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ആ ബിഗ് ബോസിൽ നടന്ന അല്ലെങ്കിൽ പഴയ മത്സരാർത്ഥികളൊക്കെ കടന്നു വരികയും അതിന്റെ ഇടയിലുണ്ടായ ഒരു പുതിയൊരു ട്വിസ്റ്റിന്റെ ഒക്കെ ഒരു അനന്തരഫലമായിട്ടാണ് അവരിൽ നിന്ന് കപ്പ് നഷ്ടപ്പെട്ടത് കേട്ടോ. ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിന്റെ പ്രിയങ്കരികളായ ആ രണ്ട് പെൺകുട്ടികൾ, ഇവരെ മോഹൻലാൽ എന്താ പറയുന്നറിയോ? നിങ്ങളെ രണ്ടു കൂട്ടരെയും ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്നാണ് മോഹൻലാൽ ഹൃദയത്തിൽ തൊട്ട് പറഞ്ഞത്. ആദിലയോടും നൂറയോടും പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും കയറി വരാം കേട്ടോ. കാരണം ആദിലക്കും നൂറക്കുമെതിരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. ആ മത്സരാർത്ഥികളിൽ ചിലർ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇവരെ കേറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മോഹൻലാലാണ് വന്ന് പറഞ്ഞത് ആദിലയോടും നൂറയോടും, നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് വരാം. ആ മത്സരാർത്ഥികൾ, അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ഏതാണ്ട് 24 പേരുണ്ടായിരുന്നു. ആ 24 പേരും പറഞ്ഞത് നിങ്ങൾ ഞങ്ങളുടെ സഹോദരിമാരാണ്, ഞങ്ങളുടെ സഹോദരിമാരാണ്. ആ ബിഗ് ബോസിലെ ഒരുപാട് കുടുംബാംഗങ്ങൾ വന്നിരുന്നു കേട്ടോ. ഈ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾക്ക് വന്നിരുന്നു. എല്ലാവരും ഈ പെൺകുട്ടികളെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിറക്കാതെ പോയ മക്കളാണ് നിങ്ങൾ, ഞങ്ങളുടെ പിറക്കാതെ പോയ മക്കളാണ് നിങ്ങൾ, നിങ്ങൾ വരണം ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ മക്കളാണ് നിങ്ങൾ എന്ന് ഇവരെ കുറിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അത്രമാത്രം കേരളം നെഞ്ചേറ്റിയ രണ്ട് പെൺകുട്ടികളെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ അധമൻ, ഈ ചെറ്റ മുതലാളി, ആസനത്തിൽ സ്വർണം കൊണ്ട് നടക്കുന്ന ഇവൻ പറഞ്ഞെന്താണെന്നറിയോ? AK Faisal എന്ന് പറയുന്ന മലബാർ ഗോൾഡിന്റെ ഫൗണ്ടർ ഡയറക്ടർ പറഞ്ഞെന്താണെന്നറിയോ? ഞാൻ ക്ഷണിക്കാതെ എന്റെ വീട്ടിൽ വന്ന് നക്കിപ്പോയവരാണവർ, ഞാൻ ക്ഷണിച്ചിട്ടില്ല, നക്കിപ്പോയവരാണെന്ന് പറയുന്നത് മാത്രമല്ല, അവർക്കെതിരെ ഒരിക്കലും പറഞ്ഞുകൂടാത്ത വാക്യങ്ങൾ, വാചകങ്ങൾ ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ലോകം മുഴുവൻ അറിയിച്ചു. അവസാനം ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കിയട്ടോ. ഇപ്പൊ നിങ്ങൾ തിരഞ്ഞാൽ ഫേസ്ബുക്ക് പോസ്റ്റ് കാണില്ല. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം ആദ്യം, അതൊന്ന് നിങ്ങൾ കേൾക്കണം. പലരും ഇപ്പൊ തെരഞ്ഞാൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കാണില്ല. അതിങ്ങനെയാണ്: Faisal AK Malabar, Faisal AK Malabar എന്നാണ് ഇയാളുടെ ഫേസ്ബുക്ക് ID കേട്ടോ. ഫൈസൽ AK Malabar. അയാള് ഫേസ്ബുക്കിൽ എഴുതിയതാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാതരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. കുഴപ്പമില്ല അല്ലെ? ആഗോളതലത്തിൽ ബിസിനസ് നടത്തുന്ന ഇവർക്ക് US president ട്രംപിനെ വിളിക്കാം, എന്താ പ്രശ്നം? ഇസ്രായേലിൽ നിന്ന് നെതന്യാഹുവിനെ വിളിക്കാം, ഇറാനിൽ നിന്ന് ആയത്തുള്ള അലി ഖമീനിയെ വിളിക്കാം, പാണക്കാട് നിന്ന് തങ്ങന്മാരെ വിളിക്കാം, അമൃതാനന്ദമയി ദേവിയെ വേണമെങ്കിൽ വിളിക്കാം. സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട ആത്മീയ നേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും സെലിബ്രിറ്റികളെയും ഒക്കെ വിളിക്കാം, ഒരു പ്രശ്നവുമില്ല. പൈസയുണ്ടല്ലോ, പൈസയുണ്ടല്ലോ, പൈസ നാണക്കേട് മറക്കുമെന്നാണ് നമ്മുടെ നാട്ടിൽ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടോ. ഇനി പൈസ എഴുതുന്ന എന്താണെന്നറിയോ? ഇനിയാണ് രസം.
എന്നാൽ എന്റെ പരിപാടിയിൽ, മൂപ്പരുടെ പരിപാടിയിൽ, എന്ത് പരിപാടിയാണെന്ന് അറിയില്ലേ? മൂപ്പരുടെ പരിപാടിയിൽ ഗൃഹപ്രവേശനം, മൂപ്പര് പരിപാടി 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 എന്ന് പറയട്ടെ, മൂപ്പർക്ക് ആകെ ഒരു പരിപാടിയേ അറിയുള്ളൂ, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ മൂപ്പര് പറയുന്നത് ഗൃഹപ്രവേശന പരിപാടിയാണെന്ന് ഉദ്ദേശിച്ചത് തെറ്റിദ്ധരിക്കേണ്ട. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല, എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. രണ്ട് പെൺകുട്ടികൾ ആദിലയെയും നൂറയും. കഴിഞ്ഞ ദിവസം റസ്മിൻ എന്ന് പറയുന്നത് ഇതിന്റെ മുമ്പത്തെ തവണ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്നു, കോഴിക്കോട്ടുകാരിയായ റസ്മിനെ പങ്കെടുത്തിരുന്നു. ഈ കൊട്ടാര വിദൂഷകന്റെ അല്ലെങ്കിൽ കൊട്ടാര ചെറ്റയുടെ ഈ ചടങ്ങിലേക്ക് റസ്മിനും പങ്കെടുത്തിരുന്നു. റസ്മിന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. റസ്മിൻ പറയുന്നു, ഇതിനെപ്പറ്റി പ്രതികരിക്കുകയാണ് കേട്ടോ ഇത് ചെയ്തത്. റസ്മിൻ പറയുന്നുണ്ട് മലബാർ ഗോൾഡിലെ അഹമ്മദ് കായെ കുറിച്ചും ഫൈസൽ കാ, അഹമ്മദ് കായെ കുറിച്ചല്ല, ഫൈസൽ കാ ഫൈസൽ കാ ഫൈസൽ കാ എന്നൊക്കെ പറയുന്നു. പക്ഷെ ഫൈസൽ കാ നിങ്ങൾ ചെയ്തത് ചെറ്റത്തരമാണെന്ന് റസ്മിനും പറയുന്നുണ്ട്. റസ്മിനെ വിളിച്ചു, റസ്മിനിൽ നിന്ന് റസ്മിനാണത്രേ ഇവരുടെ ഫോൺ നമ്പറുകൾ കൊടുത്തത്. അതായത് ആദിലയുടെയും നൂറയുടെയും ഫോൺ നമ്പർ കൊടുത്തത് റസ്മിനാണ്. അങ്ങനെ റസ്മിന്റെ കൂടെയാണ് ആദിലയും നൂറയും ഒക്കെ അവിടെ വന്നത് കേട്ടോ. അവിടെ വന്നു, അവിടെ എന്താ പറയാ, ഇവരെ സ്വീകരിച്ചു. ഈ പറയുന്ന ഈ ചെറ്റ ആരാണ്? ഫൈസൽ. ഫൈസലുമായി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ഫൈസൽ ഇവരെ എന്താ പറയുന്നു, സ്വീകരിക്കുന്നു, ഇവരോട് കുശല പ്രശ്നങ്ങൾ നടത്തുന്നു, ഇവര് ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നു, ഇവരെ വീടിന്റെ ഓരോ ഭാഗവും ചുറ്റി നിന്ന് കാണിക്കുന്നു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ചെറ്റ ഇമ്മാതിരി വർത്തമാനം പറയുന്നത് കേട്ടോ. അതായത് എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല എന്ന്. പിന്നെ നിന്റെ തന്തയാണോ വിളിച്ചത്? ഇതിന്റെ അങ്ങേപ്പുറം എങ്ങനെയാ ഞാൻ പറയേണ്ടത്? ഇയാളല്ല വിളിച്ചത്. AK Faisal പറയാം ഞാൻ വിളിച്ചതല്ല എന്ന്. എടോ, നാട്ടുകാർ മുഴുവൻ കണ്ട് നിന്റെ ഫേസ്ബുക്ക് പേജിൽ നീ പോസ്റ്റ് ചെയ്ത വീഡിയോകളുണ്ടോ നീ ഇവരെ സ്വീകരിക്കുന്നത്? നീ എന്ന് പറയുന്ന പ്രാഞ്ചി ഇവരെ കാണുമ്പോഴത്തേക്ക് നീ മതിമറന്ന് കെട്ടിപ്പിടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കെട്ടിപ്പിടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവരെ വീട് മുഴുവൻ കൊണ്ടു നടന്നു, ഇവരെ എന്താ പറയാ, ഇവരുമൊത്തുള്ള ഫോട്ടോ നീ പബ്ലിഷ് ചെയ്തു. എന്നിട്ട് പറയാണ് ഞാൻ വിളിച്ചിട്ടില്ല എന്ന്. പിന്നെ നിന്റെ തന്തയാണോടാ വിളിച്ചത് എന്ന് ചോദിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്ത് തെറ്റാണുള്ളത്? എനിക്ക് തോന്നുന്നില്ല. തന്തമാരെ പറയരുത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാനല്ല വിളിച്ചതെന്ന് പറയുമ്പോ പിന്നെ ആരാ വിളിക്കേണ്ടത്? പിന്നെ ആരാ വിളിക്കേണ്ടത്? പിന്നെ തന്തയല്ലാതെ പിന്നെ ആരാ വിളിക്കേണ്ടത്? ഉളുപ്പില്ലാതെ പറയാണ് ചെറ്റ, എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. മുൻകൂട്ടി അറിവില്ലാതെ ആദിലയും നൂറയും നിന്റെ ഈ കൊണച്ച വീട്ടിലേക്ക് വരികയാണല്ലോ. എടോ, പൈസ ഉണ്ടായാലേ ഒരു കാര്യമില്ല. ചത്ത് നാളെ പോകുമ്പോ നീ നിന്റെ കൊട്ടാരം കൊണ്ട് പോകില്ല, ഓർമ്മിക്കണം കേട്ടോ. ചത്തു പോകുമ്പോ കൊണ്ടുപോകില്ല കൊട്ടാരം, കൊണ്ടുപോകില്ല ഈ ആർഭാടങ്ങൾ, കൊണ്ടുപോകില്ല നിന്റെ സ്വർണം. ഓർമ്മിക്കണം ഫൈസലെ, ഓർമ്മിക്കണം. അഹമ്മദ് കാ ഒന്ന് പറഞ്ഞു കൊടുക്കണം അനന്തരവന് കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുക്കണം അനന്തരവന്. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളൊക്കെ ആദരിക്കുന്ന, ഇപ്പോഴും ആദരിക്കുന്ന, ഇപ്പോഴും ആദരിക്കുന്ന ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അനന്തരവൻ ഇമ്മാതിരി ചെറ്റ പരിപാടി നടത്തുമ്പോ പറയാതിരിക്കാൻ കഴിയില്ല അഹമ്മദ് കാ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.